ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ എൻ്റെ അമ്മാമ്മ മുത്തശ്ശിയുടെ വീട്ടിൽ പോയപ്പം കൊണ്ടുവന്നതാണ്. എല്ലാ നാട്ടും പുറത്തും ഉണ്ടാവുന്ന കുഞ്ഞു ഓറഞ്ചാണ് കേട്ടോ ഇത്. ഇത് പച്ചയ്ക്ക് തിന്നാൻ നല്ല ആ, കയ്പും പുളിപ്പുമായിരിക്കും. ഇതിനെ നാരങ്ങ പിഴിയും പോലെ പിഴിഞ്ഞ് പഞ്ചസാര ഇട്ട് കുടിച്ചാൽ അടിപൊളിയായിരിക്കും. നമുക്കിതിനെ ഒന്ന് മുറിച്ച് നോക്കിയാലോ? നമുക്കിതിനെ ഒന്ന് മുറിച്ചെടുത്താലോ?
ഉം. തൊലിക്കാൻ പറ്റൂലേ മുത്തേ? അത് മുറിച്ച് നോക്ക്, പറ്റൂലേ?
ഉം, ഇ- ഇങ്ങോട്ട് വാ. നല്ല വിളഞ്ഞിട്ടുണ്ട്, നല്ല മണമാണ്. ഇതിനെ പിഴിഞ്ഞ് കുടിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. പിഞ്ഞും പറ്റി നല്ല പുളിപ്പുണ്ടെന്നേ ഉള്ളൂ. ഇതിനെ നമ്മൾ ലൈം ജ്യൂസ് പോലെ ഒന്ന് അടിച്ച് കുടിച്ചാലും മതി, നല്ല ഹെൽത്തിയാണ്. നാട്ടിൻ പുറത്തൊക്കെ ഉള്ളതുകൊണ്ട് ഇതിന് വിഷമൊന്നും ചേർക്കാറില്ല. ഇനി നമുക്കിനി പൊളിച്ച് നോക്കാം. നന്നായിട്ട് പൊളിഞ്ഞും വരുന്നുണ്ട്. ഒന്ന് ഞാൻ തിന്ന് നോക്കട്ടെ. നിങ്ങൾ കണ്ടല്ലേ, നല്ല പുളിപ്പാണ് ഗെയ്സ്. ആരും ഇങ്ങനെ തിന്നാൻ നിൽക്കല്ലേ. ഇതിനെ ഞാൻ പറഞ്ഞ പോലെ നാരങ്ങ വെള്ളമായി പിഴിഞ്ഞ് അതിൽ വെള്ളം ഒഴിച്ച് പഞ്ചസാര ഇട്ട് കുടിക്കുക. അപ്പം ബൈ ബൈ. ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ എൻ്റെ അമ്മാമ്മ മുത്തശ്ശിയുടെ വീട്ടിൽ പോയപ്പം കൊണ്ടുവന്നതാണ്. എല്ലാ നാട്ടും പുറത്തും ഉണ്ടാവുന്ന കുഞ്ഞു ഓറഞ്ചാണ് കേട്ടോ ഇത്. ഇത് പച്ചയ്ക്ക് തിന്നാൻ നല്ല ആ, കയ്പും പുളിപ്പുമായിരിക്കും. ഇതിനെ നാരങ്ങ പിഴിയും പോലെ പിഴിഞ്ഞ് പഞ്ചസാര ഇട്ട് കുടിച്ചാൽ അടിപൊളിയായിരിക്കും. നമുക്കിതിനെ ഒന്ന് മുറിച്ച് നോക്കിയാലോ? നമുക്കിതിനെ ഒന്ന് മുറിച്ചെടുത്താലോ?
ഉം. തൊലിക്കാൻ പറ്റൂലേ മുത്തേ? അത് മുറിച്ച് നോക്ക്, പറ്റൂലേ?
ഉം, ഇ- ഇങ്ങോട്ട് വാ. നല്ല വിളഞ്ഞിട്ടുണ്ട്, നല്ല മണമാണ്. ഇതിനെ പിഴിഞ്ഞ് കുടിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. ഇതൊന്ന് നമുക്ക് തൊലിച്ചു നോക്കാം.
പറഞ്ഞോ, സാധാ ഓറഞ്ച് പോലെ തന്നെ ഇത് തൊലിക്കാനും പറ്റും.
സാ സാധാ ഓറഞ്ച് പോലെ തന്നെ ഇത് തൊലിക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. തിന്നുമ്പോ ഇത്തിരി നല്ല പുളിപ്പുണ്ടെന്നേ ഉള്ളൂ. ഇതിനെ നമ്മൾ ലൈം ജ്യൂസ് പോലെ ഒന്ന് അടിച്ച് കുടിച്ചാലും മതി, നല്ല ഹെൽത്തിയാണ്. നാട്ടിൻ പുറത്തൊക്കെ ഉള്ളതുകൊണ്ട് ഇതിന് വിഷമൊന്നും ചേർക്കാറില്ല. ഇനി നമുക്കിനി പൊളിച്ച് നോക്കാം. നന്നായിട്ട് പൊളിഞ്ഞും വരുന്നുണ്ട്. ഒന്ന് ഞാൻ ഇത് തിന്ന് നോക്കട്ടെ. നിങ്ങൾ കണ്ടല്ലേ, നല്ല പുളിപ്പാണ് ഗെയ്സ്. ആരും ഇങ്ങനെ തിന്നാൻ നിൽക്കല്ലേ. ഇതിനെ ഞാൻ പറഞ്ഞ പോലെ നാരങ്ങ വെള്ളമായി പിഴിഞ്ഞ് അതിൽ വെള്ളം ഒഴിച്ച് പഞ്ചസാര ഇട്ട് കുടിക്കുക. അപ്പം ബൈ ബൈ.